ക്യാമറയുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ലൈനിൽ ന്യൂസ് എടുക്കാൻ പോവാം എന്നുള്ളതാണ് പ്ലാൻ. അങ്ങനെ അന്ന് ഈ ന്യൂസ് വായിച്ച് കഴിഞ്ഞ് ഈ ന്യൂസ് റീഡർ വളരെ സുഹൃത്തായിട്ടുള്ള ഒരാൾ, വളരെ അധ്യാപകനാണ്, മാഷ് പറഞ്ഞു, എടാ നീ ഇത് സിനിമയൊക്കെയാണ് നിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ മീഡിയ ഒക്കെയാണ് ഉദ്ദേശമെങ്കിൽ ഇത് ഇതുകൊണ്ട് കാര്യമില്ല. എറണാകുളത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ പോകുന്നുണ്ട്, സ്കൂൾ ഓഫ് മീഡിയ സ്റ്റഡീസ് എന്നാണ് അതിൻ്റെ പേര്. അത് ഈ കേബിൾ ഓപ്പറേറ്റേഴ്സിൻ്റെയൊക്കെ ബന്ധപ്പെട്ട എൻ ഇ ഹരികുമാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു മാനേജ്മെൻറ്റിലാണ്. അപ്പം നീ വെറുതെ ഒന്ന് അവിടെ ഇത് എഴുതി നോക്ക്, കിട്ടുമെങ്കിൽ കിട്ടട്ടെ. അപ്പം എനിക്ക് ഓൾറെഡി പൂനെ I mean അടയാറിൽ എഴുതി തോറ്റതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പക്ഷേ മാഷിങ്ങനെ പറഞ്ഞപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അന്ന് വൈകിട്ട് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴി ഈ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ നാട്ടിലൊരു മെഡിക്കൽ റെപ്പുണ്ട്. പുള്ളി മെഡിക്കൽ റെപ്പാണ് ബൈ പ്രൊഫഷൻ, പക്ഷേ ഇതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിയോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു ആപ്ലിക്കേഷൻ ഷോ ഫോം അവിടെ ഒരു മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തു വെച്ചു. ഞാനിത് മേടിച്ചുകൊണ്ട് പോയി ഫില്ല് ചെയ്തു, അയച്ചു.